നമസ്കാരം. പച്ചത്തേങ്ങയ്ക്കും വെളിച്ചെണ്ണയ്ക്കും വില കുറഞ്ഞിരിക്കുകയാണ്. ചെറിയ രീതിയിലുള്ള വിലക്കുറവാണ് പച്ചത്തേങ്ങയിലും വെളിച്ചെണ്ണയിലും വന്നിരിക്കുന്നത്. ഇന്നത്തെ പച്ചത്തേങ്ങയുടെ പുതിയ വിലകൾ നോക്കുമ്പോൾ കോഴിക്കോട് 59 രൂപയും വയനാട് 60 രൂപയും കണ്ണൂർ 57 രൂപയും കാസർഗോഡ് 56 രൂപയും പത്തനംതിട്ട 59 രൂപയും മലപ്പുറം 56 രൂപയും പാലക്കാട് 58 രൂപയും തൃശ്ശൂർ 60 രൂപയും ഇടുക്കി 61 രൂപയും എറണാകുളം 60 രൂപയും കോട്ടയം 60 രൂപയും ആലപ്പുഴ 61 രൂപയും കൊല്ലം 65 രൂപയും തിരുവനന്തപുരം 67 രൂപയും തലശ്ശേരി 57 രൂപയും. അതേപോലെ മറ്റു വിലകൾ നോക്കുമ്പോൾ ചെറിയ രീതിയിലുള്ള വിലക്കുറവാണ് വന്നിരിക്കുന്നത്. ചാനൽ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക.